തേനീച്ച യാത്ര ചെയ്യുന്നുണ്ടോ? ഇത് കൂട്ടമായിട്ട് തേനീച്ച സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതുണ്ടോ? കുത്തുവോന്നറിയത്തില്ല. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ കാരണമുണ്ടോ, ഇത് വളരെ ദൂരെ നിന്ന് ഒരു ഈ കേൾക്കുന്ന ശബ്ദമുണ്ടല്ലോ, കേട്ടു. അപ്പം അതിൻ്റെ പുറകെ ഞാൻ വന്നപ്പോഴത്തേക്ക് അതുകൊണ്ടോ എല്ലാം കൂടെ അവിടെ കയറുക കേട്ടോ. ഇത് ഞൊളുത്തേനീച്ചയാണോ പെരുന്തേനീച്ചയാണോ എന്നറിയില്ല. എല്ലാം ആ ഭാഗത്ത് കൂടുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ ശബ്ദം കേട്ടോ? ഇതെല്ലാം കൂടെ മോളി വന്ന് അവിടെ കൂടുവാണ്. മിക്കവാറും അവിടെ കൂട് വെക്കാനായിരിക്കും. അവിടെ ഈറ്റയൊക്കെ നിൽപ്പുണ്ട്. ചെറിയൊരു കയ്യാലയുടെ ഒരു ഉയർന്നിരിക്കുന്ന മാട് ഈ ഭാഗത്തുണ്ട് കേട്ടോ. കയ്യാലമാട്, കയ്യാലപ്പത്തൊക്കെ ഉണ്ട് അവിടെ. ഇനി അതുകൊണ്ടാണോ അറിയത്തില്ല. കണ്ടോ? അപ്പോൾ ഇവിടെ ഈ ചെറിയൊരു ഈറ്റ കാടൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെയാണ്. അവിടെ തന്നെ അത് കൂടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഈറ്റ അതിൻ്റെ പറക്കലൊക്കെ കുറഞ്ഞു. അതിന് അടിഭാഗത്ത് എവിടെയോ ആണ് ഇതെല്ലാം കൂടിയേക്കുന്നത്. ഇങ്ങനെയാണ് തേനീച്ച സഞ്ചരിച്ചു വന്ന് എൻ്റെ കൂട്ടിൽ അണയുന്നത്.